ഇന്ന് ഞാനിവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജാതിക്ക തൊണ്ട് അച്ചാറാണ് ഉണ്ടാക്കാൻ പോണത്. അതിൽ ഞാൻ കുറച്ച് മാങ്ങയിഞ്ചിയും കൂടി ചേർ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് രണ്ടും നന്നായിട്ട് കഴുകി ഉപ്പ് തിരുമ്പി വെച്ചിരിക്കുന്നതാണത്. അത് നമുക്ക് എണ്ണയിലിട്ട്, നല്ലെണ്ണയിലാണ് കേട്ടോ ഇട്ടേക്കണേ. നല്ലെണ്ണയിലിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് ഒന്ന് വാട്ടി എടുക്കാം. എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് നല്ലതാണ്, നമ്മുടെ വയറിന് നല്ല ഇതാണ് ജാതിക്ക. അത് വറുത്ത് കോരി വെച്ചതിന് ശേഷം നമുക്ക് എല്ലാം എടുത്തിട്ടതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. ആ എണ്ണയിൽ തന്നെയാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞതും പച്ചമുളകും കൂടിയിട്ട് ഇട്ട് നന്നായിട്ട് വാട്ടിയെടുക്കാം. അതിലേക്ക് വേപ്പില ഇട്ടിട്ടേ വേപ്പിലയും കൂടിയിട്ട് നന്നായിട്ട് വാട്ടിയിട്ട് നമുക്ക് പൊടികൾ ചേർക്കാം. അതിനായിട്ട് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട് ഞാൻ. പിന്നെ എൻ്റെ കയ്യിൽ പിക്കിൾ പൗഡർ ഉണ്ടായിരുന്നു, അപ്പോൾ ഒരു table spoon spoon pickle powder ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കാശ്മീരി ചില്ലി ഒരു ടീസ്പൂൺ ഇട്ടു. അങ്ങനെ അതിനെ നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് ഇത്തിരി കായം പൊടിയും കൂടി ഇട്ടതിന് ശേഷം എല്ലാം നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ജാതിക്ക അരിഞ്ഞ് വെച്ച ജാതിക്ക ഇട്ട് കൊടുക്കാം. ഇട്ട് അതിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ചുറുക്ക് ഒഴിച്ച് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ചുറുക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അതുപോലെ തന്നെ അത് കുപ്പിയിലാക്കി കഴിയുമ്പോൾ, നമ്മൾ ഇത് എല്ലാം ശരിയാക്കി കുപ്പിയിലാക്കി കഴിയുമ്പോൾ കുറച്ച് എണ്ണയും ചുറുക്കിയും കൂടിയിട്ട് ഒന്ന് തിളപ്പിച്ച് ചൂടാറുമ്പോൾ ആ കുപ്പിയിൽ ഒഴിച്ച് വെക്കണം. അപ്പോൾ കുറേ നാൾ കേടാവാണ്ടിരിക്കും കേട്ടോ. അങ്ങനെ സൂപ്പർ ടേസ്റ്റി ജാതിക്കാത്തൊണ്ട് അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇത് മാത്രം മതി ചോറുണ്ണാനായിട്ട്. വേറെ കറികളൊന്നും ഇല്ലെങ്കിൽ ഇത് തന്നെ ആയാലും നമുക്ക് ചോറുണ്ണാൻ പറ്റും. അത്രയും ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കേ.